Good morning കേരളത്തിൽ ഇന്ന് നമ്മൾക്കൊപ്പമുള്ളത് പൊന്നാനിയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണ് ശ്രീ കെ എസ് ഹംസയാണ് ഉള്ളത്. അദ്ദേഹത്തോട് സംസാരിക്കാൻ വേണ്ടി ഇങ്ങനെ മണ്ഡലത്തിലൂടെ സഞ്ചരിച്ചു വന്നപ്പോൾ സ്ഥാനാർത്ഥിയെ തേടി ഇറങ്ങിയതാണ്. അദ്ദേഹവുമായി രാവിലെ സംസാരിച്ച് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ തിരക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട, ഇനിയിപ്പോൾ അങ്ങോട്ട് നോമ്പ് മാസമാണ്, അപ്പോൾ അതിനനുസരിച്ച് നല്ല ചൂട് കാലമാണ്. എങ്ങനെയുണ്ട് പൊന്നാനി? ഏതാണ്ട് വരുതിയിലായോ പ്രചരണ രംഗത്ത്? എന്താണ് ആത്മവിശ്വാസം? ഇനി വരുന്ന ദിവസങ്ങൾ എങ്ങനെയൊക്കെയാണ് പ്രചരണത്തിന്റെ ഒരു മുന്നോട്ട് പോക്ക്?
7 അസംബ്ലി സെഗ്മെന്റിലും ഒരു റൗണ്ട് കഴിഞ്ഞു.
കഴിഞ്ഞു
വലിയ ആത്മവിശ്വാസമാണ് പൊന്നാനി പകർന്നു തരുന്നത്. അത് സാധാരണക്കാരൻ എല്ലാവരും പറയുന്നത് പോലെ അങ്ങനെ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതല്ല, അത് ഫീൽ ചെയ്താണ്. കുറേ വർഷങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നും എനിക്ക് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള അറിവാണ്, ബോധ്യമാണ് പൊന്നാനി ഇത്തവണ LDF വിജയിക്കും എന്നത് സുനിശ്ചിതമാണ് വിജയം.
എന്ന് പറയുമ്പോൾ ഇപ്പൊ 7 മണ്ഡലങ്ങളിലൂടെ, 7 നിയമസഭാ മണ്ഡലങ്ങളിലൂടെയും ഒരു റൗണ്ട് സഞ്ചരിച്ചു എന്നാണല്ലോ പറയുന്നത്. മനസ്സിലായ ഒരു വികാരം എന്താണ്? അങ്ങനെ ഇടതുപക്ഷത്തേക്ക് വരണമെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ടാവുമല്ലോ. പൊന്നാനിയുടേതായി ഇത്തവണ അങ്ങനെ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിൻ്റെ ആയിട്ടുള്ള ഘടകങ്ങൾ എന്താ?
പൊന്നാനിക്കാർ പറയുന്നത് എവിടെ ചെന്നാലും ഞങ്ങൾക്കൊരു എം പി ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമാണെന്നാണ്. തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനുള്ള കേവല യന്ത്രങ്ങൾ മാത്രമായി ഞങ്ങൾക്കങ്ങനെ ഒരു എം പിയെ മനസ്സിലാക്കാനോ ഒരു എം പിയെ ഉൾക്കൊള്ളാനോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു അവൈലബിൾ എം പി എന്നാണ് അവരുടെ മനസ്സിൻ്റെ ഒരു ഉദ്ദേശം.
അത് ശരിയാണ്. അന്ന് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞ ആദ്യ വാർത്താ സമ്മേളനത്തിലും ശ്രീ ഹംസ താങ്കൾ ഉപയോഗിച്ച വാചകം ഇത് തന്നെയായിരുന്നു, ഞാനൊരു അവൈലബിൾ MP ആയിരിക്കും, പൊന്നാനിക്കാർ എന്നെ വിജയിപ്പിച്ച. ഞാൻ ഓർക്കുന്നു. പക്ഷേ ലീഗ് വളരെ ബുദ്ധിപരമായി പെരുമാറിയില്ലേ? താങ്കൾ ഈ പറയുന്ന സിറ്റിംഗ് MP ദാ മലപ്പുറത്തേക്ക് പോകുന്നു, മലപ്പുറത്തെ സിറ്റിംഗ് MP ഇപ്പുറത്തോട്ട് വരുന്നു. പ്രശ്നം കഴിഞ്ഞു ലീഗിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ.
അത് മലപ്പുറത്തുകാരോട് ചോദിക്കണം, എന്തിനാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്നുള്ളത്. മലപ്പുറത്ത് ഒരിക്കൽ എം പി ആയ ആളെ എന്ത് റീസണാണ് ജനങ്ങളോട് പറയാനുണ്ടാവുക? എന്തിന് മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് പോന്നു? എന്താണ് കാരണം? എന്താണ് അവിടുത്തെ പാർട്ടി കമ്മിറ്റി തീരുമാനിക്കാൻ കാരണം? പാർട്ടി പ്രവർത്തകർ നേതൃത്വത്തോട് ഞങ്ങളുടെ എം പിയെ, പേര് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ എം പിയെ ഇവിടെ നിർത്തരുത്, വീണ്ടും ഇവിടെ മത്സരിപ്പിക്കരുത് എന്ന് ശാഠ്യം പിടിക്കാനുള്ള കാരണം എന്ത് എന്ന് ചോദിക്കണം. അത് അവരോട് ചോദിച്ചാലേ അറിയൂ, എന്നെയൊക്കെ അവർക്കാണ് അറിയാം. പിന്നെ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെ ഒരു അസംബ്ലി സെഗ്മെന്റ് ഉണ്ട്, കോട്ടക്കൽ.
കോട്ടക്കൽ, അതെ.
ആ മൂപ്പര് റെപ്രസെന്റ് ചെയ്താണ് മുമ്പ് കോട്ടക്കലിനെ. അപ്പോൾ കോട്ടക്കൽ ആളുകളോട് ചോദിച്ചാലും അറിയാം എന്തുകൊണ്ട് കോട്ടക്കൽ പിന്നീട് വന്നില്ല.
ഈ സാധാരണ ഈ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണിക്ക് നല്ല സ്വാധീനമുള്ള MLA-മാരുള്ള നിരവധി മണ്ഡലങ്ങളുണ്ട്. പൊന്നാനിയിൽപ്പെട്ടതല്ലേ തൃത്താലയും, തൃത്താലയടക്കമുണ്ട്, പൊന്നാനി തന്നെയുണ്ട്, തവനൂരുണ്ട്, അല്ലേ?
അതെ അതെ
ഇതെല്ലാമുണ്ട്. LDFന് നല്ല സ്വാധീനമുള്ള LDF MLA-മാരുള്ള. പക്ഷേ വസ്തുതാപരമായി നോക്കിയാൽ ലീഗിന്റെ മണ്ഡലങ്ങളുണ്ട്.
അതെ
ഇപ്പോൾ കോട്ടക്കൽ താങ്കൾ ഉദാഹരണമായി പറഞ്ഞു. പക്ഷേ ആ മണ്ഡലങ്ങളിലൊക്കെയുള്ള അവർ നേടുന്ന ഭൂരിപക്ഷം ഉണ്ടല്ലോ, അപ്പോൾ അത് LDF കൈകാര്യം ചെയ്യുന്ന മണ്ഡലങ്ങളെക്കാളും മുകളിലാണ്.
അതെ
അപ്പോൾ ഈ ഒരു ആത്മവിശ്വാസമാണ് ലീഗിനെങ്കിൽ ആ പഴയ കണക്കുകൾ താങ്കൾക്ക് തിരിച്ചടിയാണോ?
അതെ.
തിരിച്ചടിയല്ലേ?
അല്ല, രണ്ട് കാര്യമുണ്ട്. ഒന്ന്, മുമ്പത്തെ കണക്കെടുക്കുക. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു ഇലക്ഷൻ വന്നപ്പോൾ ആ ട്രെൻഡ് വിടാം നമുക്ക്, അതൊരു കുത്തൊഴുക്കായിരുന്നു.
അതെ, 2019.
അതിനു മുമ്പ്
14, അതെ.
2014 തെരഞ്ഞെടുപ്പിൽ ചുണ്ടിനും കപ്പിനും ഇടയിലാണ് പൊന്നാനി നഷ്ടപ്പെട്ടത്. അന്ന് 23,000 വോട്ടിൻ്റെ മാർജിൻ ഉണ്ടായിരുന്നു. അതിനുശേഷം വന്ന കുറേ മാറ്റങ്ങളുണ്ട്. ഇതൊരു നാഷണൽ ഇഷ്യൂസ് ചർച്ച ചെയ്യപ്പെടുന്നൊരു തെരഞ്ഞെടുപ്പാണല്ലോ. അതിൽ സംഘപരിവാര ശക്തികളെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കി കഴിഞ്ഞാൽ അടുത്ത് എന്താ ഓപ്ഷൻ? മുമ്പത് കോൺഗ്രസ് എന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം അത് മാറി. ഇപ്പം ഇന്ത്യ എന്ന സഖ്യമാണുള്ളത്. ഇന്ത്യ സഖ്യത്തിൽ LDF പ്രബലമായൊരു ഘടകമാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ. എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെയൊക്കെ മറ്റ് പല ആളുകളുടെയൊക്കെ ശബ്ദം ഏറെക്കുറെ BJP ശബ്ദത്തിനോട് തുല്യമായി ഒരേ തൂവൽ പക്ഷികൾ എന്നൊക്കെ ആരോപിക്കുന്നത് പോലെ കാണാറുണ്ടല്ലോ, കാണാറും കേൾക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ഒരു ഓപ്ഷൻ വേണം. അവർക്ക് വേറെ ഓപ്ഷൻ ഇപ്പം ഇല്ല, LDF മാത്രമേ ഉള്ളൂ. പല ഘട്ടങ്ങളിലും ഒരു മതനിരപേക്ഷതയുടെ ഭാഗം നിന്നുകൊണ്ട് ഉറച്ച തീരുമാനം പാർലമെൻറ്റിനകത്തും പുറത്തും എടുക്കാൻ ധൈര്യം കാണിച്ചത് ഇടതുപക്ഷമാണെന്നൊരു അഭിപ്രായം ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ സംഘപരിവാരങ്ങളെ താഴേക്ക് അധികാരത്തിൽ താഴെ ഇറക്കാനാണോ ഉദ്ദേശം എങ്കിൽ LDFന് വിജയിപ്പിക്കണം എന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഡൽഹിയിലൊക്കെ ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ബുൾഡോസർ ചെയ്യായിരുന്നു വന്ന്. അത് ഡൽഹിയിൽ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ഇറങ്ങി, കേരളം ഒഴികെ വേറെ കേരള ദക്ഷിണേന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ഒഴികെ
കേരളം ഒഴികെ, കേരളത്തിൽ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ, കേരളമാണ് ഈ പറഞ്ഞ മതന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന രാജ്യത്തെ ഒരു.
അതൊരു സുരക്ഷിതമായ തുരുത്താണ്
അപ്പോൾ ഈ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ, അത് കേരളത്തിന്റെ കാര്യം, കേരളത്തിന്റെ ഒരു സർക്കാർ രൂപീകരണത്തിന്റെ കാര്യത്തിൽ ഞങ്ങളങ്ങനെ ചിന്തിക്കാം. പക്ഷേ ആ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ, ലീഗ് അനുഭാവികൾക്കിടയിൽ പോലും ഇത്തവണ പാർലമെന്റിലേക്ക് അതുകൊണ്ട് തന്നെ ഇടതുപക്ഷക്കാർ പോകണം എന്നൊരു ചിന്ത കൂടിയിട്ടുണ്ടെന്നാണോ സ്വന്തം അനുഭവത്തിൽ നിന്ന്?
അത് പറയുന്നു. അപ്പോൾ കേരളം മാത്രമല്ല, ദക്ഷിണേന്ത്യ മൊത്തത്തിൽ അങ്ങനെയാണ്. ഇപ്പോൾ തമിഴ്നാടൊക്കെ ആ നല്ല ഇതിൽ നല്ല തെളിവ്, ഒരു നല്ല സ്ഥലമാണ് തമിഴ്നാട്, കർണാടക ചില ഭാഗത്ത് ചില വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടി കർണാടകയും പൊതുവേ പറയാം.
ഉണ്ട്.
അപ്പോൾ അവിടെയൊക്കെ തന്നെ ഈ ഒരു സുരക്ഷിതത്വമുണ്ട്. അപ്പോൾ ഞാൻ പറയാം, അവിടെ ബുൾഡോസർ ചെയ്യണ സമയത്ത് ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടിപ്പോയ ആളുകൾക്ക് ചെറിയ റെസ്പോൺസിബിലിറ്റി വേണ്ടേ? അവർക്ക് ആ പേടിയായിരുന്നു. നേരെ മറിച്ച് അവിടെ ഒരു മഹതിയെ നമ്മളവിടെ കണ്ടു. അവർ ബുൾഡോസറിൻ്റെ മുന്നിൽ രണ്ട് കൈയും ഉയർത്തി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടതല്ലോ. ഇതൊക്കെ ആളുകളറിയല്ലോ. അപ്പോൾ ഇവർക്ക് പറയാൻ സാധിക്കാഞ്ഞിട്ടല്ല, അറിയാഞ്ഞിട്ടുമല്ല, ഇവർക്ക് പറയാൻ ഭയമാണ്. ആർക്ക് ഈ ഭയമാണ്? അത് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരെന്ന പേര് പറഞ്ഞ് വോട്ട് മേടിച്ച് പോകുന്നവർക്ക് ഭയമാണ്. പാർലമെൻറ്റിനകത്തും ഭയമാണ്, പാർലമെൻറ്റിന് പുറത്തും ഭയമാണ്. നമ്മൾ മുമ്പോട്ട് വെക്കുന്നത് നിർഭയത്വമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. നിർഭയത്വം.
പക്ഷേ അതൊരു വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ ഈ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ.
അതെ അതെ. അതെ സാർ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ഈ മലപ്പുറത്തെ സംബന്ധിച്ച് വളരെ പ്രത്യേകതയുള്ള രാഷ്ട്രീയ ധ്രുവീകരണങ്ങളും രാഷ്ട്രീയ ഘടകങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറേ നാളുകളായി ലീഗിന് മുൻപൊക്കെ നല്ല പിന്തുണ നൽകിയിരുന്ന സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളാണ്. പക്ഷെ അവർ കൃത്യമായി ആ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് പരസ്യമായ പ്രതികരണങ്ങൾ രംഗത്ത് വരുന്നു. മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കൊക്കെ ശക്തമായ, കഴിഞ്ഞ ദിവസം പോലും സംസ്ഥാന മുഷാഫർ അംഗങ്ങൾ ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്ക് വലിയ പിന്തുണ നൽകുന്നുണ്ട്. അത് ആ ഒരു ഇടപെടലുകൾ എങ്ങനെയാണ് പൊന്നാനി മണ്ഡലത്തെ സ്വാധീനിക്കുക?
പൊന്നാനി മണ്ഡലത്തെ മാത്രമല്ല, അതുപോലെ സമസ്തയും മാത്രമല്ല, ധാരാളം മത സാംസ്കാരിക സംഘടനകളൊക്കെ തന്നെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷണം വേണമെന്ന് ആഗ്രഹിക്കുന്ന പല സംഘടനകളും ഇത്തരം കാര്യത്തിൽ മുഖ്യമന്ത്രിയെയും LDFനെയും സപ്പോർട്ട് ചെയ്യാണ്. ഒരു ഉദാഹരണത്തിന് മണിപ്പൂർ പ്രശ്നം. മണിപ്പൂർ കലാപം കഴിഞ്ഞതിന് ശേഷം തെക്കൻ കേരളത്തിലെ പല മേഖലകളിലും LDFന് അനുകൂലമായ ഒരു ചിന്താഗതിയാണ് വരുന്നത്. കാരണം പ്രതികരിക്കാൻ ധൈര്യമുള്ള, ധീരതയുള്ള, നിർഭയത്വമുള്ള ഒരു വിഭാഗം ഉണ്ടാവണം. അതിന് ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളുകൾ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്നല്ല മാത്രമല്ല ഞാൻ പറയുന്നത്, ഇടതുപക്ഷ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ അനിവാര്യമാണ് എന്നതാണ് ഇന്ന് ജനം മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജും കൂടിയും ഈ തെരഞ്ഞെടുപ്പിൽ LDFന് കിട്ടാൻ സാധ്യതയുണ്ട്.
ഈ മലപ്പുറം പല അട്ടിമറികളും കണ്ടതാണ്, പല തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നമ്മൾ മുന്നിലുണ്ടല്ലോ. ഇപ്പൊ പൊന്നാനി തവണ അട്ടിമറിക്കും.
പൊന്നാനി അട്ടിമറിക്കും. പൊന്നാനിയിലെ ജനത. അതുകൊണ്ടാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗം അങ്ങനെ സജീവമായിട്ടില്ല. പക്ഷെ പൊന്നാനിയിലെ ഇടത് ക്യാമ്പുകൾ വളരെ പെട്ടെന്ന് ഉണർന്നു, വളരെ സജീവമായി. അതിൻ്റെ തെളിവ് അതുകൊണ്ട് തന്നെയാണ്.
അതായത് ഇപ്പോ നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, 2014-നെയാണ് ഏറ്റവും ഉദാഹരണമായി എടുക്കുന്നത്. ആ 2014-ൽ വളരെ ചെറിയ മാർജിനിലാണെന്ന് മണ്ഡലം കൈവിട്ടു പോയത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച്. അത് പൂർത്തീകരിച്ച് 2024-ൽ ഇടതുപക്ഷത്തേക്ക് പൊന്നാനി വരും. ഇത് വലിയ ചർച്ച കേരളം മുഴുവൻ പൊന്നാനിയെ ശ്രദ്ധയോടെ നോക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പൊന്നാനിയിൽ എങ്ങനെയുണ്ട്, ഞങ്ങളൊക്കെ യാത്ര ചെയ്തിങ്ങനെ സഞ്ചരിച്ച് വരുമ്പോൾ പൊന്നാനിയിൽ എങ്ങനെയുണ്ട് മത്സരം എന്ന് ചോദിക്കുന്നത് കേൾക്കാറുണ്ട് പല കോണിൽ നിന്നും.
കേന്ദ്രീകരിച്ചാണ്.
പക്ഷെ ലീഗ് നേതൃത്വം താങ്കളുടെ ഈ മത്സര രംഗത്തേക്കുള്ള താങ്കളുടെ ഒരു ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ.
അതെന്തായാലും ചോദ്യം ചെയ്തല്ലേ പറ്റൂ. മറ്റെന്താണ് അവർക്ക് പറയാനുള്ളത്? കാരണം ഞാൻ അതിൽ ഉന്നയിച്ച് പുറത്തു വന്ന കുറേ വിഷയങ്ങളുണ്ട്. അത് ഒന്ന്, 2022 ജൂലൈ മാസം 16-ാം തീയതിയുള്ള വളരെ പ്രശ്നനിർഭരമായൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ എറണാകുളം മീറ്റിങ്ങിൽ. അതിൽ ഞാൻ ഉന്നയിച്ച പ്രശ്നമാണ്, താങ്കൾക്ക് ഭയമാണെങ്കിൽ ആ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞോളൂ, അത് മറ്റാർക്കെങ്കിലും ഏൽപ്പിച്ചു കൊടുത്തേക്കും. കാരണം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഇരിക്കുന്നു, ഉത്തരേന്ത്യൻ മേഖലകളിൽ ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ബുൾഡോസർ ചെയ്യുന്ന സമയത്ത് അവിടെ പോയി സാന്ത്വനിപ്പിക്കെങ്കിലും വേണ്ടേ, എന്തെങ്കിലും ചെയ്യണ്ട. ആ വഴിക്ക് തിരിഞ്ഞു നോക്കില്ല. കാരണം ഭയമാണ്, എല്ലാവർക്കും പേടിയാണ്. ഇപ്പോൾ ന്യൂനപക്ഷ സംഘടനകൾ അതിനെ സംരക്ഷകരെന്നൊക്കെ പറയുന്നവർ അപ്പോസ്തലന്മാരെന്നൊക്കെ അവകാശപ്പെടാവുന്ന ആളുകൾ വരേക്ക് സംഘപരിവാറിനെ പ്രീണിപ്പിച്ചുകൊണ്ടല്ലേ സംസാരിക്കുന്നത്. അവർക്കിതറിയാം, തെറ്റാണെന്നറിയാം. എന്നാലും ഗ്യാൻവാപി മസ്ജിദിൻ്റെ വിഷയം പൊന്തി വന്നിട്ട് പോലും അത് സജീവമായി ചർച്ചയിൽ എന്താണോ ബാബരി തുടങ്ങിയത് അതേ അവസ്ഥ ഗ്യാൻവാപിക്കും വന്നു. അത് തുടങ്ങിയപ്പോലും ആ സമയത്ത് പോലും പറയുന്നത് എന്താണ്? ആ ബാബരി പള്ളി പൊളിച്ചെടുത്ത് നിർമ്മിച്ച ക്ഷേത്രം മതേതരത്വത്തിൻ്റെ അഭിമാനമാണ് എന്ന് പറയേണ്ടി വന്നു. പുറത്തങ്ങനെ പറയും, ഉള്ളിൽ മറിച്ചും പറയുകയാണ്. ഇതൊരു തരം പേടിയാണ്. ഈ ഭയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അതായത് ലീഗ് പ്രവർത്തകർ, അനുഭാവികൾ അത് വലിയ തോതിലുണ്ട്. ആ നിലയിൽ അവരുടെ ആശങ്കകളെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ താങ്കൾ മാനിക്കുന്നു, അവരോടൊപ്പം നിൽക്കുന്നു. പക്ഷേ അവരുടെ നേതൃത്വം ഭയത്താൽ കീഴ്പ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്നൊരവസ്ഥ.
അതാണ് തീർച്ചയായും ഇഡിയാണ് പ്രശ്നം, ഈഡിയാണ് പ്രശ്നം, പേടിയാണ് പ്രശ്നം, മോഡിയാണ് കാരണം.
അതിനോടൊപ്പം ED കൂടിയുണ്ടോ?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മടിയാണ് കാരണം. അതും കൂടി പോകണം, അതൊരു ഡി കൂട്ടണം.
മനസ്സിലായി. അപ്പൊ ആ ഓർഡർ ഒന്നുകൂടി.
ഈഡിയാണ് കാരണം, മോഡിയാണ് പ്രശ്നം, മടിയാണ് കാരണം, പേടിയാണ്. അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഓക്കെ.
ഇതാണ് ഇവിടെ നടക്കുന്നത്. സത്യത്തിൽ ശരത്തെ, ഇത് ഇവർക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ അവർ ചെന്നുപെട്ടൊരവസ്ഥയുണ്ട്. ഇവരുടെ ചുറ്റിലും റാഞ്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരങ്ങനെയൊക്കെ പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞാലേ നിവൃത്തിയുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് മാറി ഈ എലക്ഷൻ അവരുടെ കണ്ണ് തുറപ്പിക്കും.
എന്നുവെച്ചാൽ ഇടതുപക്ഷത്തേക്ക് കഴിഞ്ഞ കുറേ നാളുകളായി മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് കാര്യമായി വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഒഴുക്കും തുടർച്ചയും അതിൻ്റെ ഒരു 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 വളർച്ചയും ഇത്തവണ ഉണ്ടാകുമെന്ന ഭയം ലീഗ് നേതൃത്വത്തിന് കാര്യമായിട്ടുണ്ടെന്നാണോ മനസ്സിലാക്കുന്നത്?
ഉണ്ട്. ലീഗ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇത് അവർ ഐ ഓപ്പണറായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
പണ്ട് ഐ ഓപ്പണറായി ചില തോൽവികൾ നേരിട്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. അഗെയിൻ ഇതും കൂടി വന്നേക്കാം, ഇതൊരു ഐ ഓപ്പണറാകും. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി അണികൾ വളരെ സടകുടഞ്ഞെഴുന്നേൽക്കും. കാരണം ഇനിയും ഇങ്ങനെ വിട്ടാൽ ഈ സാധനമേ ഉണ്ടാവില്ല. ഇവർക്കറിയാം ഇതിപ്പോൾ ഇവരുടെ കാലം വരെയൊക്കെ ഇതെങ്ങനെ പിടിച്ചു നിന്നോളും എന്നൊരു ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. ഇപ്പോൾ എത്ര എത്ര യൂത്ത് ലീഗുകാർ, എത്രയെത്ര ചെറുപ്പക്കാർ, നല്ല കഴിവും പ്രാപ്തിയുമുള്ള, നല്ല പ്രസംഗശേഷിയുള്ള, സംഘാട പാടവമുള്ള അനുഗ്രഹീതരായ യുവതകൾ കൊണ്ട് സമ്പന്നമാണ് ലീഗ്. പക്ഷേ ഇപ്പോഴും ബാക്കിലെ ടയർ ഫ്രണ്ടിലിട്ട്, ഫ്രണ്ടിലെ ടയർ ബാക്കിലിട്ട് മുമ്പോട്ട് പോലെ എപ്പോഴും ചെയ്യുന്നത്.
MSSന്റെ കുട്ടികൾക്കെതിരെ നടപടി ഉണ്ടല്ലോ.
അത് NSS MSSന്റെ പിള്ളേർക്കെതിരെ നടപടി അത് വേറെ. ആ MSSന്റെ പിള്ളേരൊക്കെ നമ്മുടെ കൂടെ നിൽക്കുകയാണ് ഏറെക്കുറെ ആളുകൾ. പലരും അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിലും മാനസികമായി ഇങ്ങോട്ട് തന്നെയാണ്.
അതായത് അദ്ദേഹം പറഞ്ഞത് ഈ കാറിൻ്റെയൊക്കെ തേഞ്ഞുപോയ ടയറുകൾ മാറുന്നതിന് പകരം നമ്മൾ ഇടുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. അത്യാവശ്യം മുമ്പിൽ കിടക്കുന്ന ടയർ എടുത്ത് പുറകിലിടുക, പുറകിൽ കിടക്കുന്ന ടയർ എടുത്ത് സ്റ്റെപ്പിന് പോലും എടുത്തിടാൻ തയ്യാറാകുന്നില്ലെന്നാണ് അല്ലേ?
സ്റ്റെപ്പിന് പോലും എടുത്തിടാൻ തയ്യാറാവുന്നില്ല. ഇവിടെ നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരുണ്ട്, നല്ല വിദ്യാസമ്പന്നരാ ലീഗിന്റെ പുതിയ തലമുറ.
ഈ നേരിടുന്ന മത്സരമൊന്നും പോരാ അല്ലേ?
കുറച്ചുകൂടി നല്ല എതിരാളി പോന്നോട്ടെ, ഞാൻ തയ്യാറെന്നാണല്ലേ?
അത് അല്ല, അവർ പരിഗണിക്കണല്ലോ.
യെസ്, ഓക്കെ,
ഒരു പരിഗണന എന്ന് മരിച്ച് പിരിയല്ലാതെ ഒരു അവസരം വേറെ ആൾക്ക് കൊടുക്കില്ലല്ലോ. മരിച്ച് പിരിയ ഒരവസരം വേറെ ആൾക്ക് കൊടുക്കണ്ടേ? എത്ര കാലം ഇത് സഹിക്കും? ഇത് അവര് ഈ അവസരം കാത്തിരിക്കുകയാണ്.
ശരി. അപ്പൊ ഏതായാലും നമ്മുടെ സമയം തീരുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംസാരം നീണ്ടുപോയാൽ നല്ല രസകരമായ താരതമ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഇത് രാജ്യത്തിന്റെ ജനാധിപത്യ പുരോഗതിക്ക് മുന്നോട്ട് പോക്കിന് അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടൊക്കെ വരുന്ന കാലത്ത് വളരെ ഗൗരവമായ ചർച്ചകൾക്ക് വിധേയമാക്കാവുന്ന ചില വിശദീകരണങ്ങളും നിരീക്ഷണങ്ങളും ആത്മവിശ്വാസവുമാണ് പൊന്നാനിയിൽ നിന്ന് ഇപ്പോൾ സ്ഥാനാർത്ഥി ശ്രീ ഹംസയുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, നിങ്ങളും മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്ക് എല്ലാ തരത്തിലും ആ പ്രചരണവും ആത്മവിശ്വാസവുമായി സ്ഥാനാർത്ഥി മുന്നോട്ട് പോകാൻ അനുവദിക്കാൻ തിരക്കുകൾക്കിടയിലാണ് സംസാരിച്ചത്. Thank you.
All the best.
Okay.